ആ പോരട്ടെ, മെല്ലെ പോരട്ടെ.
മെല്ലെ മെല്ലെ പറ്റ വാ, മെല്ലെ മെല്ലെ.
ഇല്ല, പോന്നോട്ടെ, വന്നു വന്നു വന്നു.
അതിലെ
ഇപ്പൊ പുതിയൊരു വണ്ടി ഇങ്ങനെ സ്വന്താക്കി അല്ലേ?
അതെ അതെ.
ഇതിപ്പോ അതെ ഉഷാറ്. ഇതിപ്പോ ഈ വണ്ടി എപ്പോഴാ വാങ്ങിയേ?
ഇതിപ്പോ ഒന്ന് രണ്ടാഴ്ച രണ്ടാഴ്ച
വണ്ടി എങ്ങനെ?
വണ്ടി നാല് ചക്രത്തിലുണ്ട്, രണ്ട് ഡോറ് കുറവുള്ളൂ.
ആ, നമുക്കൊന്ന് കയറണം എന്ന് വെച്ചാൽ സീറ്റില്ല.
മറ്റുള്ളതിലും കുറവാണ്. സാധാരണ വണ്ടിയിലും കുറച്ച് കുറവാ പലതും.
യാത്ര അടിപൊളിയാണ്.
അതെ, ചേഞ്ച്.
ചേഞ്ച്.
ഉഷ്ണിക്കില്ല, എ സിയുടെ ആവശ്യമില്ല. തുറന്നിട്ടാൽ ആ എ സി ഡി സി ആണ്.
എ സി ആയി.
ഓക്കെ.
കുറച്ച് വലത്താലൊക്കെ കയറട്ടെ കയറട്ടെ കയറട്ടെ. മോനെ മോനെ മോനെ.
അവിടെ നിന്ന്.
പറയാനായത് ചെവി.
ഗൈസ്, ഇത് നമ്മുടെ ബോച്ചയുടെ പുതിയ വണ്ടിയാണ്. എം ജിന്റെ Cyberster ആണിത്. എടുത്തിട്ട് രണ്ടാഴ്ച ആയിട്ടുള്ളൂ എന്ന് ബോച്ചെ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇത് ഒരു സ്പോർട്സ് കാർ വിഭാഗത്തിൽ പെടുന്നതാണ്. ഇതിന് ഏകദേശം ഒരു കോടിയോളം വരെ വില വരുന്നുണ്ട്. ഇത് അടി തട്ടും പെട്ടെന്ന്. ഇപ്പം നിങ്ങൾക്ക് കാണാൻ നിരപ്പുള്ള റോഡിൽ കൂടി ഓടിക്കാൻ പറ്റുള്ളൂ. നേരത്തെ നിങ്ങൾക്ക് കാണാൻ പറ്റിയായിരുന്നു, അത് ഒരയാനായി പോയെന്നായിരുന്നു. അപ്പോൾ വയനാട്ടിലോട്ട് ബോച്ചെ വന്നതാണ് ഈ കാറും കൊണ്ട്. വയനാട്ടിൽ ബോച്ചയ്ക്ക് ആയിരം ഏക്കറൊക്കെ ഉണ്ടല്ലോ. ഇത് ചുണ്ടയിലാണ് ഇപ്പം സ്ഥലം. ഇത് ഇന്ത്യയിൽ ഈ വണ്ടി ഇറങ്ങിയിട്ട് കുറച്ച് നാളായിട്ടേ ഉള്ളൂ. ഈ അടുത്താണ് വണ്ടി ഇറങ്ങിയത്. അപ്പം ഇതേപോലെ വണ്ടി പ്രേമികളാണ് ഇങ്ങനത്തെ വണ്ടികളൊക്കെ മേടിക്കുക കൂടുതലും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ബോച്ചയ്ക്ക് കുറേ കാറുകളുണ്ട് എന്ന്. ഒരു റോൾസ് റോയ്സും ഉണ്ട് പതിമൂന്ന് കോടിയുടെ. അപ്പം ബോച്ചെ ഇങ്ങനത്തെ നല്ല വണ്ടികൾ ഇറങ്ങുമ്പോൾ ഇറങ്ങുമ്പോൾ മേടിക്കും. ആ വണ്ടിയുടെ അടി തട്ടിയതുകൊണ്ട് ഇപ്പം അവിടുന്ന് തിരിച്ചു പോകാനാണ് ശ്രമിക്കുന്നത്. കുറേ തിരിച്ച് റിവേഴ്സൊക്കെ എടുത്ത് നോക്കുന്നുണ്ട്. അത് അവിടെ ആ റോ ആ റൂട്ട് വഴി പോവുകയാണെങ്കിൽ ഒരു ടിപ്പുണ്ട്, അതുകൊണ്ടാണ് അവിടെ അടി തട്ടിയത്. അപ്പോൾ വേറെ റൂട്ട് വഴി പോകാൻ നോക്കുവാണിപ്പം. ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ്റെ മീറ്റിങ്ങിനാണ് ഇവിടെ ബോച്ചെ ചുണ്ടയിൽ വന്നത്. അതിനുള്ള ഒരു മെമ്പർഷിപ്പും എടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇതിന് റൂഫ് പൊന്തിക്കുകയും താത്തുകയും ചെയ്യും. ഇപ്പം താത്തിയിട്ടാണുള്ളത്. ഇതിൻ്റെ ഡോറ് പൊന്തിയിട്ടാണ് തുറക്കുക. പിന്നെ ഇതിന് രണ്ട് സീറ്റേ ഉള്ളൂ, നാല് സീറ്റില്ല.
ഇത് ഓട്ടോമാറ്റിക് ഇലക്ട്രിക് വണ്ടിയാണ്. ഇപ്പം ഇറങ്ങുന്ന വണ്ടികളെല്ലാം ഇലക്ട്രിക് ഇ വി വണ്ടികളാണ്. ഇതിന് ടോപ്പ് സ്പീഡ് എന്ന് പറയുന്നത് ഇരുന്നൂറ് കിലോമീറ്റർ പെർ ആണ്. ചിലവർ ഇത് ടെസ്റ്റ് ചെയ്തപ്പോൾ ഇരുന്നൂറ്റി പത്ത് കിലോമീറ്റർ പെർ ഒക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പെർഫോമൻസ് എന്ന് പറയുന്നത് സീറോ ടു നൂറ് കിലോമീറ്റർ പെർ അവർ മൂന്ന് പോയിൻറ്റ് രണ്ട് സെക്കൻഡിലാവും. അഞ്ച് ഇറക്കിയതിലും വെച്ച് ഏറ്റവും ഫാസ്റ്റസ്റ്റ് കാർ അവരുടെ ഇതാണ്. ഇറക്കിയതിന് ശേഷം ഇപ്പം വരെ അവരുടെ ഇരുന്നൂറ്റി അമ്പത്താറ് വണ്ടികൾ ഇന്ത്യയിൽ തന്നെ വിറ്റ് പോയിട്ടുണ്ട്. ഇത് ഇറങ്ങിയത് ജൂലൈ ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ് ഇവരുടെ ലോഞ്ച് ഡേറ്റ്. അപ്പോൾ ഇതിന് ഏകദേശം എഴുപത്തിനാല് ലക്ഷത്തോളം വരും. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ വേണ്ടി നിങ്ങൾക്ക് ഇവിടെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്.